ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മൗനം വിദ്വാന് ഭൂഷണം കേട്ടിട്ടില്ലേ? ഒരുപാട് കേട്ടിട്ടുണ്ട് ബ്രദറെ എന്ന് പറയും. അപ്പോൾ സുഭാഷിതങ്ങളുടെ പുസ്തകം 21-ാം അധ്യായം 23-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സ്വന്തം അധരങ്ങളെയും നാവിനെയും നിയന്ത്രിക്കുന്നവൻ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നു. ചിലപ്പോൾ പറയാറുണ്ട്, കയ്യിലിരിപ്പിൻ്റെ കിട്ടിയത് സാരമില്ല, ആരും കണ്ടിട്ടില്ല, അങ്ങോട്ട് മാറിപ്പോയിക്കോ എന്ന് പറയും. അപ്പോൾ നാവിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ കൊട്ടൊഴിയൂല, മുറിവുകൾ ഉണങ്ങൂല. ജെറമിയ 15, ജെറമിയ പ്രവചനം 15:18 മുതൽ 20. എന്താണ് എൻ്റെ മുറിവുണങ്ങാത്തത്, എന്താണ് എൻ്റെ വേദന മാറാത്തത്, ഇടയ്ക്കിടെ വറ്റിപ്പോകുന്ന അരുവി പോലെ എന്നും പറഞ്ഞിട്ട് ചിലരൊക്കെ പറയും, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടണില്ലെന്ന് പറയും. ആ നാവിനെ ഒന്ന് പരിശോധിച്ച് നോക്ക്. ചിലപ്പോൾ ചിലർ പുറത്തോട്ട് സംസാരിക്കില്ല. പ്രാർത്ഥനാനുഭവ ധ്യാനം നടത്തുന്ന ഫാദർ സുരേഷ് OFM cap അച്ഛൻ പറഞ്ഞിട്ടുള്ള കാര്യം വർഷങ്ങൾക്ക് മുമ്പ്, അച്ഛൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് ഭരണങ്ങാന CCയിൽ അച്ഛൻ്റെ ധ്യാനം കൂടിയപ്പോൾ പഠിച്ച കാര്യമാണ്. സെൽഫ് ടോക്ക്, സ്വയം സംസാരം നിർത്തണം. പുറത്തോട്ട് സംസാരിക്കണില്ലെങ്കിലും ഉള്ളിൽ അതിനേക്കാൾ വിഷമായിട്ട് ഇവനൊക്കെ അനുഭവിക്കാൻ വേണ്ടി പോകണുള്ളൂ, ഞാനപ്പോഴേ പറഞ്ഞതല്ലേ, ഇവർക്കിട്ടൊക്കെ കിട്ടും കൊട്ട്, അല്ലെങ്കിലും എൻ്റെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണെന്ന് ഇങ്ങനെയൊക്കെ പറയും. എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അല്ലെങ്കിൽ നമ്മുടെ കടം കൂടുള്ളൂ. നാം ഈ കാലത്ത് കട്ടവനും പറിച്ചവനും മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ ഇങ്ങനെയൊക്കെ പറയും. കണക്ക് പാടാണ്, ഇംഗ്ലീഷ് പാടാണ്, മലയാളം പാടാണ്, ഇത് പഠിപ്പിച്ചവനെ എൻ്റെ എഴുതിയവനെ എൻ്റെ കയ്യിൽ കിട്ടിയാലെന്നൊക്കെ പറയും. ഉള്ളിൽ പറയും, മനസ്സിൽ പറയും, പുറത്തോട്ടൊരു ഒച്ച പോലും വരില്ല. അതിനാണ് സെൽഫ് ടോക്ക്, സ്വയം സംസാരം. ദൈവാനുഭവത്തിന് ഏറ്റവും തടസ്സം നിൽക്കുന്ന ഒരു മേഖല. അവരുടെ മുഖത്തൊരു സന്തോഷം ഉണ്ടാവില്ല, മനസ്സിന് എപ്പോഴും ഒരു കിരിയിരിപ്പായിരിക്കും. അപ്പോൾ സുഭാഷിതം 17:28 പറയുന്നുണ്ട്, മൗനം ഭജിക്കുന്ന മൂഢൻ പോലും ജ്ഞാനിയെന്ന് കരുതപ്പെടുന്നു, അവൻ വായ് പൂട്ടിയിരുന്നാൽ ബുദ്ധിമാനെന്ന് ഗണിക്കപ്പെടുന്നു. അതുകൊണ്ട് വേണ്ടടുത്ത് മിതത്വം, അടക്കം പാലിക്കുന്നതാണ് വിദ്വാനായാലും മൂഢനായാലും അവർക്ക് നല്ലത്. ചിലയിടത്ത് അടക്കോ ഒതുക്കോ, ഒരടക്കോ ഒതുക്കോ ഇല്ലാത്തവൻ അടക്കോ ഒതുക്കോ ഇല്ലാത്തവളാന്നൊക്കെ നമ്മൾ ചിലരെക്കുറിച്ച് പറയും. അപ്പം മൗനം ഭജിക്കുന്ന മൂഢൻ പോലും ജ്ഞാനി എന്ന് കരുതപ്പെടുന്നു. അനങ്ങാതിരുന്ന, അടങ്ങിയിരുന്നാൽ ഉള്ള വില പോകൂല. സുഭാഷിതം 17:28 കേട്ടോ. നമ്മുടെ വില നമ്മൾ തന്നെ കളഞ്ഞു കൊടുത്തെന്ന് പറയും, ആവശ്യത്തിന് കൊട്ടും കിട്ടും. അപ്പോൾ വീണ്ടും അടുത്ത വചനം പ്രഭാഷകൻ 20:5 മുതൽ 7 വരെ. ഇതിനെക്കുറിച്ച് വളരെ നല്ല ഭംഗിയായിട്ട് ഇതിൽ പറയുന്നുണ്ട്. പ്രഭാഷകൻ 20:5 മുതൽ 7 വരെ. മൗനം കൊണ്ട് ബുദ്ധിമാനായി കരുതപ്പെടുന്നവനുണ്ട്, അതിഭാഷണം കൊണ്ട് വെറുക്കപ്പെടുന്നവനുമുണ്ട്. മിണ്ടാതിരുന്ന കൊണ്ട് കണ്ട ആ പുള്ളി അവിടെ മിണ്ടാതിരുന്നത് കണ്ട എന്ത് നല്ല മനുഷ്യനാണെന്ന് ചിലരെ കുറിച്ച് പറയും. പക്ഷേ ചിലപ്പോൾ ഒന്നും പറയാനറിയാഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞാൽ ആവുന്നത് കൊണ്ടായിരിക്കാം മിണ്ടാതിരുന്നത് കൊണ്ട് ആ പ്രശ്നം എത്ര സമാധാനമായിട്ട് തീർന്നു. ഒരിക്കലും അയാൾ അനങ്ങാതിരിക്കുമെന്ന് വിചാരിച്ചില്ല എന്ന് പറയുന്നവരുണ്ട്. അതുകൊണ്ട് പല കുടുംബങ്ങളിലും ഭാര്യാഭർത്തൃ ജീവിതത്തിലും കൂട്ടുകുടുംബത്തിലും സഹോദരങ്ങൾ തമ്മിലൊക്കെ പല പ്രശ്നങ്ങളും രൂക്ഷമാവുന്നതിൻ്റെ കാര്യം തിരിച്ചടികളും തണ്ടമ്പടിക്ക് മുണ്ടമ്പടി, തെറിപ്പത്തലിന് മുറിപ്പത്തൽ എന്ന് പറഞ്ഞ പോലെ നിൽക്കുന്നതാണ്. എന്നാൽ അവിടെ ഒന്നും മൗനം കാത്തു സൂക്ഷിക്കാൻ ആരും തയ്യാറാകൂല. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തോന്നും, അയ്യോ അവരെ ഞാൻ ഇത്രയും പറഞ്ഞല്ല, അവന് സ്വസ്ഥത ഉണ്ടാവില്ല, ഇവൻ പോയി സമാധാനമായിട്ട് കിടക്കും. എവിടെ പറയാൻ അറിയാഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ മിണ്ടാതിരുന്നത്. പക്ഷെ അതൊരു വിജയമാണ്. അതിഭാഷണം കൊണ്ട് വെറുക്കപ്പെടുന്നവരുണ്ട്. ഓവർ ടോക്ക്, ആകെ കുളം എന്ന് പറയും. പക്ഷേ കയ്യിൽ നിന്ന് വായിന്ന് നാവിന്ന് വീണും പോയി, ഇപ്പം തിരിച്ചെടുക്കാനും വയ്യാത്ത അവസ്ഥ. ചങ്ങമ്പുഴ പാടി, കമ്പ് കൊണ്ട് മുറിഞ്ഞിടിലത് പൊറുത്തിടും, കമ്പുകൾ കണ്ടിച്ചിടിൽ പാദപം പിന്നെയും കിളിർത്തിടും, കാട്ടുതീ വെന്തിടിൽ വനം പിന്നെയും തളിർത്തിടും, കേട്ടുകൂടാ വാക്കാമായുധം പ്രയോഗിച്ചിടിൽ കർണങ്ങൾക്കകം പുക്കു പൊണ്ണായിടിൽ പൊറുക്കുകില്ലൊട്ടു നാൾ കഴിഞ്ഞാലും. അല്ലേ, വായിന്ന് വീണും പോയി സകലമാന മുറിപ്പെട്ട് ഇനി ഒരിക്കലും കൂടൂല, ഒരിക്കലും മാറൂല, അല്ലെങ്കിൽ തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥ. എയ്ത അമ്പും പറഞ്ഞ വാക്കും തിരിച്ചെടുക്കാൻ പറ്റൂലെന്ന് പറഞ്ഞ പോലെ, അമ്പ് തറഞ്ഞു കഴിഞ്ഞാൽ അത് പറിച്ചെടുക്കുമ്പോഴും ആ ഒരു പരിസരം മൊത്തം കീറിപ്പോരും. ഇതുപോലെ തന്നെയാണ് നമ്മ മൗനം പാലിച്ചില്ലെങ്കിൽ പലയിടത്തും മറുപടി പറയാൻ കഴിവില്ലാത്തത് കൊണ്ട് മൗനം വീക്ഷിക്കുന്നവരുണ്ട്. സംസാരിക്കേണ്ടത് എപ്പോഴാണെന്ന് അറിയാവുന്നത് കൊണ്ട് മൗനം പാലിക്കുന്നവരുണ്ട്. മറുപടി പറയാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് മിണ്ടാതിരിക്കുന്നവരുണ്ട്. അത് എന്നെ കൊണ്ട് പറയിക്കരുതട്ടാ, പറയാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല എന്നൊക്കെ ചിലപ്പോൾ ചില വർത്തമാനങ്ങൾ കേട്ടിട്ടില്ലേ. ഇനി സംസാരിക്കേണ്ടത് എപ്പോഴാണെന്ന് അറിയാവുന്നത് കൊണ്ട് മൗനം പാലിക്കുന്ന രണ്ട് തരം മൗനം ഇവിടെ കാണുന്നത്. അപ്പോൾ പലതരം മൗനമുണ്ട്, പലതരം ചിരി എന്നൊക്കെ പറയുന്നത് പോലെ. ഉചിതമായ സമയം വരെ ബുദ്ധിമാൻ മൗനം പാലിക്കും, അനങ്ങാതിരിക്കും. അത് കേട്ട് ആ ജയിച്ച് ജയിച്ച് ജയിച്ചെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകും. പക്ഷേ ബുദ്ധിമാൻ എന്തിൽ കാണിക്കും? പ്രവൃത്തിയിൽ കാണിക്കും. ഭോഷൻ എന്തിൽ കാണിക്കും? നാവിൽ കാണിക്കും. പൊങ്ങച്ചക്കാരനും ഭോഷനും സമയനോട്ടമില്ല. അതുകൊണ്ട് നല്ല ഒരു മെസ്സേജാണ് പ്രഭാഷകൻ 20 5 മുതൽ 7 വരെയുള്ള ആ വാക്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ, ഒന്ന് കൂടുതൽ മനസ്സിലാക്കിയാൽ നമുക്ക് കിട്ടും. വീണ്ടും അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു, എങ്കിലും അവൻ ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെ അവൻ മൗനം പാലിച്ചു. ഒരു വേദനയില്ലാത്ത പോലെ. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിൻ്റെ അവസ്ഥ എന്താ? അതുപോലെ രോമം കത്രിക്കുന്ന ചെമ്മരിയാടിന് നിന്നു കൊടുക്കുന്നത് പോലെ അവൻ മൗനം പാലിച്ചു. ആരാണ്? യെശയ്യാ പ്രവചനം 53:7 യേശു, കർത്താവായ യേശു ദൈവത്തിൻ്റെ പുത്രനാണ്, രാജാതിരാജൻ, മഹത്വപൂർണൻ. തിരിച്ചടിക്കാനും പ്രതികാരം ചെയ്യാനും എല്ലാം കഴിവുണ്ടായിട്ടും ഒരു വാക്ക് പിതാവിനോട് പ്രാർത്ഥിച്ചാൽ മതി, സ്വർഗീയ വ്യൂഹങ്ങളയക്കും. പക്ഷേ കർത്താവ് അവിടെ ഒരു മനുഷ്യൻ യഥാർത്ഥ വിശുദ്ധിയിൽ നിൽക്കുന്നവൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് മാതൃക കാണിച്ചു തരുന്നതിന് വേണ്ടി ദൈവദാസൻ തിയോഫിനച്ചൻ എൻ്റെ വീടിൻ്റെ അടുത്താണ്, ഇവിടുന്ന് ഒരു കഷ്ടി 1.5 കിലോമീറ്റർ ദൂരം പൊന്നുരുന്നി കപ്പുച്ചിൻ ആശ്രമത്തിൽ ജീവിച്ച ആ ദേവാലയമൊക്കെ പണിത അച്ഛൻ്റെ കാലം ആ വൈദികനാണ്. ഇപ്പോൾ വിശുദ്ധ പദവിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, ദൈവദാസനാണ്. അച്ഛൻ പറഞ്ഞ വാക്കുകളാണ്, തന്നോട് പ്രതികാരം ചെയ്യുന്നവരോട് പ്രതികാരം ചെയ്യാൻ ദൈവത്തിന് കഴിവില്ലാഞ്ഞിട്ടല്ല, മറിച്ച് തന്നെ ഉപദ്രവിക്കുന്നവരോട് പ്രതികാരം ചെയ്യാൻ ദൈവത്തിന് കഴിവില്ലാഞ്ഞിട്ടല്ല, മറിച്ച് ക്ഷമയിലാണ് ബലം എന്ന് നമുക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് ദൈവം നമ്മളോട് കരുണ കാണിച്ചതും ക്ഷമിച്ചതും. അതുകൊണ്ടാണ് കർത്താവ് അനങ്ങാതെ നിന്നത്. അടുത്ത വാക്യം, കുടുംബജീവിതക്കാർ അല്ലെങ്കിൽ സ്ത്രീകൾ വിവാഹ ജീവിതത്തിലൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവുന്ന, കാരണം പുരുഷനൊരായിരം വാക്ക് സംസാരിക്കുമ്പോൾ സ്ത്രീ ഒരു 10,000 വാക്ക് സംസാരിക്കുന്നതാണ് ഈ മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഏകദേശമൊക്കെ അത് അടുത്തു വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വായിൽ വന്നതും വഴിയെ പോയതും കോതക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ ഉള്ളത് മുഴുവൻ വിളമ്പി കഴിയുമ്പോൾ അവസാനം കുടുംബത്തിൻ്റെ സമാധാനം തിരിച്ചു പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാകും. 1 തിമോത്തി 2:11-12 വാക്യത്തിൽ പറയുന്നുണ്ട്, സ്ത്രീ നിശബ്ദമായും വിധേയത്വത്തോടും കൂടെയും പഠിക്കട്ടെ. Silence is the sign of the self control എന്ന് പറയും. ഒരു ഇംഗ്ലീഷിലൊരു ക്യാപ്ഷൻ വായിച്ചിട്ടുള്ളവർക്ക് silence is the sign of self control. ആത്മനിയന്ത്രണത്തിൻ്റെ മുഖമുദ്രയാണ്, സിമ്പലാണ് എന്ത്? സൈലൻസ് അഥവാ നിശബ്ദത. അത് വിലകേടല്ല, അത് കുറച്ചിലല്ല, അത് അപമാനമല്ല. അതുകൊണ്ട് സ്ത്രീ നിശബ്ദമായും, ഇന്ന് പല കുടുംബങ്ങളിലും ഭാര്യാഭർത്തൃ ജീവിതത്തിൽ തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും ഡിവോഴ്സ് കേസുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതും പല പ്രശ്നങ്ങളും രമ്യമായിട്ട് പരിഹരിക്കപ്പെടാത്തതും ഒന്നും ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന, അതായത് സ്വയം സംസാരം, നേരത്തെ പറഞ്ഞ പോലെ സെൽഫ് ടോക്ക്. രണ്ടാമത്തെ കാര്യമാണ് പുറത്തോട്ട് വെച്ചലക്കും, വീക്കി വിടും, എന്നെ കൂടെ കളിച്ചാൽ കളി പഠിപ്പിക്കും, ഞാൻ ആരാണെന്നറിയും, ഞാൻ ആരാണെന്ന് കാണിച്ചു കൊടുക്കും, അങ്ങനെ വിട്ടുകൊടുക്കണ പ്രശ്നമില്ലെന്ന് പറയും. പക്ഷേ തിരിച്ചു പിടിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പം സ്ത്രീ നിശബ്ദമായും വിധേയത്വത്തോടും കൂടെ പഠിക്കട്ടെ. പഠിപ്പിക്കാനോ പുരുഷന്മാരുടെ മേൽ അധികാരം നടത്താനോ സ്ത്രീയെ ഞാൻ അനുവദിക്കുന്നില്ല. പൗലോസ്ലീഹായുടെ വാക്കുകൾ എത്ര ശക്തമാണ്. 1 തിമോത്തി 2:11-12. അതുകൊണ്ട് മൗനം വിദ്വാന് ഭൂഷണം. അടിച്ചേൽപ്പിക്കൽ, കുത്തുവാക്കുകൾ, തള്ളിപ്പറയൽ, പാഴ്വാക്കുകൾ, പ്രതികാര വർത്താനങ്ങൾ, തെറി പറയുന്ന സ്വഭാവം, ഇതൊന്നും ആർക്കും ഭൂഷണമല്ല. ആന്തരിക സൗഖ്യം കിട്ടാത്ത വ്യക്തികൾ പറയും ഇതെല്ലാം ശരിയാണ്, അങ്ങനെ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. ആന്തരിക സൗഖ്യം കിട്ടാത്തതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് ഉള്ളിൽ ഒത്തിരി മുറിവുകളുണ്ടെന്നുള്ളതിൻ്റെ അടയാളങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മൗനം പാലിച്ച അവസരങ്ങളെല്ലാം ഒരിക്കലും ദോഷമായിട്ടല്ല, അത് നല്ലതിനു വേണ്ടിയാണ്, തെറ്റായി പോയിട്ടില്ല എന്ന് മനസ്സിലാക്കട്ടെ. മൗനം വിദ്വാനു ഭൂഷണം. ഈ ചൊല്ലിൽ പറയുന്നത് പോലെ ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളത് കണ്ടും കേട്ടും കഴിഞ്ഞു. അതുകൊണ്ട് ജീവിതത്തിൽ മൗനം പാലിക്കേണ്ട കാര്യങ്ങളിലും പാലിക്കേണ്ടിടത്ത് ഒന്നും മിണ്ടാതിരിക്കാം, മറ്റുള്ളവരെ അവമാനിക്കാതിരിക്കാം, ദൈവത്തിന് വിട്ടുകൊടുക്കുക. ക്ഷമ സഹിഷ്ണുതയൊക്കെ പറയുന്നതല്ലേ, അത് ദൈവത്തിന് നമുക്ക് ആ വേദന ഉണ്ടായ അവസരങ്ങൾ യേശുവിൻ്റെ കുരിശോട് ചേർത്ത് നമുക്ക് മൗനം പാലിക്കാം. അവരുടെ മാനസാന്തരത്തിനും നമ്മുടെ വിശുദ്ധീകരണത്തിനു വേണ്ടി കാഴ്ചവെച്ച് ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. വെട്ടൊന്ന് തുണ്ടൻ രണ്ട് പോലെ, അല്ലെങ്കിൽ 3 2 1 എന്ന് പറയും. എൻ്റെ അപ്പം പറയുന്നൊരു ഭാഷ 3 2 1, ശരി റെഡി ആയിരിക്കും, പൊയ്ക്കോ എന്ന് പറയും. ദൈവം ഇടപെട്ടിരിക്കും. കാരണം കഴിവില്ലാഞ്ഞിട്ടല്ല, കഴിവുണ്ടായിട്ടും മിണ്ടാതിരിക്കുകയും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി സർവശക്തൻ എത്രയും പെട്ടെന്ന് ഇടപെടും. പക്ഷെ ഉള്ളിൽ വെച്ച് വഴക്കും വാശിയും വൈരാഗ്യവും വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് ഉള്ളിൽ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും എന്നിട്ട് അത് വെച്ച് പെരുമാറിക്കൊണ്ടിരിക്കുന്നതും ഇനി പുറത്തോട്ട് എല്ലാം വലിച്ചു വാരി നിരത്തി നാറിയ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പറഞ്ഞ് പരത്തി അല്ലെങ്കിൽ നാണം കെടുത്തുന്ന അവസ്ഥ, നാറിയതൊക്കെ വലിച്ചു വാരി എടുക്കുമ്പോൾ നമ്മൾ തന്നെ ആദ്യം നാറുന്നത്. അതുകൊണ്ട് നമുക്കൊരു മിഡിൽ ലൈൻ എടുത്തുകൊണ്ട് ഒരു മൗനം പാലിച്ചുകൊണ്ട് ദൈവത്തിന് വിട്ടുകൊടുക്കേണ്ടത് വിട്ടുകൊടുത്ത് അടക്കവും ഒതുക്കമൊക്കെ പാലിച്ച് നാവിനെയൊക്കെ നിയന്ത്രിച്ച് ആ മൗന സംഭാഷണത്തിലൂടെ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. അതിനുള്ള കൃപ ദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. നന്ദി, നമസ്കാരം. നിങ്ങളുടെ കമൻസ്, ഷെയർ, സബ്സ്ക്രൈബ് സുവിശേഷ വേലകളിൽ സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ പ്രവർത്തനങ്ങളിൽ സപ്പോർട്ടീവാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാണെങ്കിൽ ദൈവരാജ്യ പ്രേഷിത പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് ഇത് കിട്ടാത്ത അറിയാത്ത മറ്റു ഗ്രൂപ്പുകളിലേക്കും വ്യക്തികൾക്കും ഷെയർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് സന്മനസ്സുണ്ടെങ്കിൽ മാത്രം അത് വളരെ നല്ലതായിരിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.